അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അനസ് റളിയല്ലാഹുവിന് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ഒട്ടകമുണ്ടായിരുന്നു. ഒട്ടക മൽ ഓട്ട മത്സരത്തിൽ അതാണ് സ്ഥിരമായി വിജയിച്ചിരുന്നത്. ഒരിക്കലൊരു അറാബിയായ മനുഷ്യൻ ഒരു ഒട്ടകത്തിൽ വന്നു. റസൂലിൻ്റെ ഒട്ടകവുമായി മത്സരിച്ച് റസൂലിൻ്റെ ഒട്ടകം പരാജയപ്പെട്ടു. സഹാബാക്കൾക്ക് അതൊരു വിഷമമായി. സഹാബാക്കളുടെ മുഖത്ത് നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷമം മനസ്സിലാക്കി. നബി ആ സന്ദർഭത്തിൽ ഒരു തത്വം ലോകത്തോടായിട്ട് പറഞ്ഞു. ഇന്ന ഹഖൻ അലല്ലാഹി അൻ ലാ യർതഫിഅ മിന ദുനിയ ഷൈഉൻ ഇല്ലാ വദഅഹു. ഈ ലോകത്ത് ഏതു വസ്തു എത്രമേൽ ഉയരങ്ങളിലേക്ക് വളർന്നാലും ഒരിക്കൽ അത് പരാജയപ്പെടും. ഇത് അല്ലാഹു തആല ലോകത്ത് വെച്ചിരിക്കുന്ന ഒരു തത്വമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്ദർഭത്തിൽ സഹാബത്തിന് സഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ ലോകത്ത് നമുക്ക് എന്തെല്ലാം വസ്തുക്കളുണ്ടായാലും എത്ര വലിയ കഴിവുകൾ നമുക്ക് നേടാൻ കഴിഞ്ഞാലും ആ കഴിവുകളെയും അതിജയിക്കാൻ പോകുന്നവർ പിൽക്കാലത്ത് വരും എന്നത് ലോകത്തിൻ്റെ പൊതുവായ തത്വമാണ്. നമ്മളുടെ കയ്യിൽ ചിലപ്പോൾ സമ്പാദ്യങ്ങൾ ഒരുപാടുണ്ടാകാം, അല്ലെങ്കിൽ നല്ല ആരോഗ്യവാനായിരിക്കാം, എന്തെങ്കിലുമെല്ലാം തരത്തിലുള്ള മേന്മകളും പ്രത്യേകതകളും ഒക്കെ നമുക്കുണ്ടാകാം. പക്ഷെ അതൊന്നും സ്ഥിരമായി നിലനിൽക്കുന്നതല്ല. അതും ക്ഷയിക്കും, അതും ദുർബലപ്പെടും. ആ ദുർബലപ്പെടുമ്പോൾ അതിനെ അതിജയിക്കുന്ന മറ്റൊരു ശക്തി ആ സ്ഥാനത്ത് വരികയും ചെയ്യും. ലോകത്തിൻ്റെ മുഴുവൻ പാഠം അതാണ്. മനുഷ്യ സമൂഹം നാളിതുവരെ ലോകത്ത് ജീവിച്ച ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നൊരു പാഠമാണിത്. ഒന്നും എക്കാലത്തേക്കുമായി നിലനിന്നിട്ടില്ല. കുറെ കുറേ കാലം ഒന്നുണ്ടാകും, അതിനെ ജയിച്ച് മറ്റൊന്ന് വരും. അത് ലോകത്തിൻ്റെ ഒരു നിയമമാണ്. അതുകൊണ്ട് ഒന്നിൻ്റെയും പേരിൽ മനുഷ്യന് അഹങ്കരിക്കാനില്ല. ആ അഹങ്കാരം അവസാനിച്ച് മറ്റൊന്ന് തൽസ്ഥാനത്തേക്ക് വരും. ലോകത്തിലുള്ള എല്ലാം അപൂർണങ്ങളാണ് എന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം അപൂർണങ്ങളാണ്. എത്രമേൽ അത് വളർന്നാലും അതിനെയും പരാജയപ്പെടുത്താൻ മറ്റൊന്നുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാം അപൂർണങ്ങളാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിനയവും ഈ വചനത്തിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിരമായി വിജയിച്ചിരുന്നു, വിജയിച്ചുകൊണ്ടേയിരുന്നു. ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട സന്ദർഭത്തിൽ ഒരു യാഥാർത്ഥ്യ ബോധം ഉൾക്കൊള്ളുകയും വിനയത്തോടുകൂടി ഇത് ലോകത്തിൻ്റെ ഒരു പാഠമാണ് എന്ന് സഹാബാക്കളെ പഠിപ്പിക്കുകയും ചെയ്യുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.